നമസ്കാരം, ഞാൻ ബിജു വൈദ്യർ, ഒറ്റശേഖരമംഗലം. ഇത് ചിന്താർമണി ചികിത്സാ മുറയിലെ വെടിയുപ്പ് ചുന്നം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വെടിയുപ്പ് ചുന്നം ചിന്താർമണി ചികിത്സയിൽ ഒരുപാട് ആവശ്യമുള്ള ഒരു മരുന്നാണ്. ചിന്താർമണി ചികിത്സയിൽ ഒരുപാട് ഐറ്റം മരുന്ന് മുറകൾ ഉണ്ടെങ്കിലും അതിൽ ഉള്ള ഒരു രീതിയാണ് ചുന്നം കൊടുത്ത് രോഗികൾക്ക് ചുന്നം കൊടുത്തുള്ള ചികിത്സാമുറ. ഈ ചുന്നങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിൽ വേഗം നല്ലവണ്ണം എഫക്റ്റ് ചെയ്യും. പിന്നെ ചിന്താർമണിയിൽ ഈ വെടിവെപ്പ് ചുന്നം പല രീതിയിലുണ്ടാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ലതും ഏറ്റവും പവിത്രമായിട്ടുള്ള ഒരു ചുന്നം വയ്പ്പ് മുറയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഈ വെടിവെപ്പ് ചിഹ്നം നമ്മൾ ചുന്നമാക്കി എടുക്കുമ്പോൾ, ചുന്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷാരഗുണം കൂടുതലുള്ള മരുന്നുകളെ ചുന്നം എന്ന് പറയും. ക്ഷാരഗുണം നല്ലവണ്ണം ഉണ്ടായിരിക്കും. അത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം ക്ഷാരഗുണം കൂടുതലുണ്ട് എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്ന് പറഞ്ഞാൽ അത് പരീക്ഷിക്കുന്ന ഒരു മുറയുണ്ട്. ഇത് ചുന്നമാക്കിയതിന് ശേഷം, ചുന്നമാക്കിയിട്ട് തുടർന്ന് ഈ വീഡിയോ കാണിച്ചു തരാം. ചുന്നാക്കിയ ശേഷം ശകലം ഇതിൽ നിന്നും ശകലം ചുന്നം എടുത്ത് നമ്മൾ ശകലം മഞ്ഞപ്പൊടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ, മഞ്ഞപ്പൊടി ശകലം കൊടുക്കുമ്പോഴത്തേനും നല്ല രക്തത്തിൻ്റെ കളറാകും. അതാണ് ചുന്നം. പിന്നെ ഈ വെടിവെപ്പ് ചുന്നം വേറെ പല മുറയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്തെടുക്കുമ്പോഴത്തേനും വെള്ള കളർ കിട്ടത്തില്ല. നമ്മളെ ഈ ചുന്നം നല്ലവണ്ണം വെള്ള കളർ കിട്ടും. ഏകദേശം ശംഖിൻ്റെ കളർ ഇത് കിട്ടും. ഇത് വൈറ്റ് കളറാണ്. അല്ലാതെ വേറെയൊക്കെ കുറേ മുറകളുണ്ട്. ആ മുറ ചെയ്യുമ്പോഴത്തേനും ചാരത്തിൻ്റെ കളറൊക്കെ ആയിരിക്കും. ഇത് അതീവ രഹസ്യമായിട്ടുള്ള ചിന്താർമണി ചികിത്സയിലെ ഒരു വെടിയുപ്പ് ചുന്ന മുറയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചുന്നമായ ശേഷം ഞാൻ ടെസ്റ്റ് ഉൾപ്പെടെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചുന്നം ഞാൻ ചെയ്യുന്നത്, ഈ വെടിവെപ്പ് ചുന്നം ഞാൻ ഇവിടെ ചെയ്യുന്നത്, എനിക്ക് മുപ്പ് ചുന്നം ഉണ്ടാക്കണം. മുപ്പ് ചുന്നം ഒത്തിരി ചിന്താർമണി ചികിത്സയിൽ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് മുപ്പു ചുന്നം. ഈ മുപ്പു ചുന്നത്തിൽ ചേരുന്ന ചേരുവയിൽ ഒരു ചേരുവയാണ് ഈ വെടിയുപ്പ് ചുന്നം. ഈ മുപ്പു ചുന്നം നമുക്ക് വാതവേലയ്ക്ക് ഉപയോഗിക്കാം. ഇത് താഴ്ന്ന ലോകങ്ങളെ ഉയർന്ന ലോകങ്ങളാക്കി മാറ്റുന്നതിന് ഉപയോഗിക്കാം. എന്നാൽ ചിന്താർമണി മുറപ്രകാരം നമുക്ക് ഔഷധങ്ങളെ കൂടെ ചേർത്ത് കൊടുക്കാൻ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഡയറക്റ്റും അതിന് കണക്കുണ്ട്, അതിന് അനുപാനമുണ്ട്. നമുക്ക് ഡയറക്റ്റ് മരുന്നായിട്ടും ചില രോഗങ്ങളിൽ കൊടുക്കാൻ പറ്റും. അത്രയ്ക്ക് അതീവ ഔഷധ ഗുണമുള്ള ഒരു അത്യുഗ്രനായിട്ടുള്ള ഒരു ചുന്നമറയാണ് വെടിയുപ്പ് ചുന്നം.